അല്ല അങ്ങനെ അതെ ഞങ്ങളുടെ റിസപ്ഷൻ അല്ലെങ്കിൽ എല്ലാ ഫങ്ഷനും ലാസ്റ്റ് ഡേ ഇന്നായിരുന്നു അപ്പോ നന്നായിട്ട് നടന്നു എല്ലാം എൻ്റെ അമ്മ അസോസിയേഷനിലെ കുറച്ച് പേരെയൊക്കെ വിളിച്ചു എല്ലാവരും വന്നു പിന്നെ എഗെയിൻ ഫാമിലി ആയിട്ടുള്ളൊരു ഗെറ്റുഗെതർ ആയിരുന്നു അങ്ങനെ എല്ലാ ഫംഗ്ഷൻസും ഗംഭീരമായിട്ട് കഴിഞ്ഞു സോ നമുക്ക് എല്ലാവർക്കും താങ്ക് യു വന്നതിലും എന്താ പറയുക വെയിറ്റ് ചെയ്തതിലും ഒക്കെ പിന്നെ ഇനിയിപ്പം അങ്ങോട്ട് ഇതേപോലെ പ്രത്യേകിച്ച് അങ്ങനെ അങ്ങനെ എന്താണെന്ന് അറിയില്ല ലൈഫ് തുടങ്ങാൻ പോവാണ് അപ്പോൾ നോക്കാം അതെ സിനിമയും ജീവിതവും അതായത് സിനിമയിൽ അഭിനയിക്കും തീർച്ചയായിട്ടും പിന്നെ നമുക്ക് അതൊന്നും എങ്കിലും നമ്മുടെ കയ്യിലെല്ലാം അവസരങ്ങൾ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഇടും കാരണം ഇദ്ദേഹത്തിന് ആക്ടിങ് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് അപ്പോ ഞങ്ങൾ രണ്ടുപേരും അഭിനയത്ത് ഒരുപാട് സ്നേഹിക്കുന്ന ആൾക്കാരാണ് അഭിനയിക്കും അതും അറിയില്ല അതും നമ്മുടെ ഏതെങ്കിലും ഡയറക്ടേഴ്സ് അങ്ങനെ വിചാരിക്കട്ടെ ഇതോ ഈ കോസ്റ്റ്യൂമൊക്കെ ഇത് ചെയ്തത് കാസർഗോഡുള്ള ജാഷാസ് എന്ന് പറഞ്ഞൊരു ബുട്ടിക്കളാണ് അവരെനിക്ക് വേണ്ടി ഇതേപോലെ തന്നെ കല്യാണം ആണെന്ന് പറഞ്ഞപ്പോൾ അവർ ഡിസൈൻ ചെയ്ത് അയച്ചതാണ് പ്രേമിന് ചെയ്തത് എലോസി നമ്മളെല്ലാവരും ഇങ്ങനെ ഓരോ ഡിസൈനേഴ്സിന് കൊടുത്തിട്ടാണ് ഓരോ കോസ്റ്റ്യൂംസ് ചെയ്തത് ഓരോ ഫങ്ഷനും ഡിഫറെന്റ് ഡിഫറെന്റ് ഡിസൈനേഴ്സ് ആണ് ചെയ്തത് ഒരു കല്യാണമായതുകൊണ്ട് എല്ലാം കുറച്ച് വ്യത്യാസം ആവട്ടെ എന്നൊക്കെ വിചാരിച്ച് പ്ലാൻ ചെയ്ത് അങ്ങനെ നടത്തി എന്തോ ആ താങ്ക് യു സോ മച്ച് ഭാഗത്തുനിന്ന് അതെ നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ആശംസ സ്വീകരിച്ചിരിക്കുന്നു അപ്പൊ നിങ്ങളും ഇതേപോലെ ശ്വസിക്കുന്നു അപ്പൊ ഇനി അടുത്ത സിനിമയുടെ ഒരു ഭാഗമായിട്ട് നമുക്ക് ഇതുപോലെ ഒരുമിച്ച് കാണാൻ പറ്റട്ടെ താങ്ക് യു അപ്പ ഓക്കെ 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 നമുക്ക് ഫുഡ് അയക്കല്ലേ ഓക്കെ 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 നമുക്ക് ഫുഡ് അയക്കല്ലേ